ഹായ് നമസ്കാരം ഞാൻ അഭിഷേക് ജയ്തി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റ് ആണ് അപ്പൊ ഞാൻ അതിനകത്ത് ഉണ്ടായിരുന്നപ്പോൾ ഒരു ഇഷ്യൂ ആയിരുന്നു ജിൻഡോ ചേട്ടൻ എന്നെ ബാഡ് ടച്ച് ചെയ്തു രാത്രി എന്ന് പറയുന്ന ഇഷ്യൂ അത് ശരിക്കും നടന്നിട്ടുള്ളത് തന്നെയാണ് അതും നിങ്ങൾ അതിലേക്ക് വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റില്ല കാരണം ആ ബെഡ്ഷീറ്റിന്റെ അടിയിൽ കൂടെ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തുടയുടെ അവിടെ പ്രസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പൊ ഈ ഒരു കൺസേൺ ഞാൻ എൻ്റെ ഒരു ബ്രദർ ഫീൽ പോലെ സായിനോട് പറയുകയും സായി അത് വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നതിന് മുന്നേ തന്നെ ജിൻഡോ ചേട്ടൻ ഇത് പറയുകയാണ് ഞാൻ തുടയുടെ അവിടെ ഇങ്ങനെ പിടിച്ചതല്ലേ ഇഷ്യൂന്ന് നമ്മളോട് ഇങ്ങോട്ടാണ് ജിൻഡോ ചേട്ടൻ ചോദിക്കുന്നത് അതിനേർത്ത ജിൻഡോ ചേട്ടൻ അത് അറിയാം എന്നിട്ട് ജിൻഡോ ചേട്ടൻ പറഞ്ഞ ക്ലാരിഫിക്കേഷനാണ് എനിക്കിതൊരു രോഗമാണ് ഇതെന്റെ വീട്ടിലും ഞാൻ പലപ്പോഴും അടുത്ത് കിടക്കുന്ന ആൾക്കാരെ അങ്ങനെ പോയിട്ട് വീട്ടുകാർ പറഞ്ഞു തന്നിട്ട് അതുകൊണ്ട് എനിക്കിത് ക്യൂർ ചെയ്യാൻ പറ്റാത്ത ഉറക്കത്തിൽ പറ്റുന്ന ഒരു ഡിസീസ് ആണ് എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ നന്നായി ആക്സെപ്റ്റ് ചെയ്ത് ഏറ്റവും നന്നായി ഹാൻഡിൽ ചെയ്ത് ഇത് പുറത്ത് ഇനി ആരോടും പറയണ്ട ഈ വിഷയം ഇവിടെ നിർത്താമെന്ന് പറഞ്ഞ് ജിൻഡോ ചേട്ടനെ കെട്ടിപ്പിച്ച് അത് സോൾവ് ചെയ്ത് പിന്നോരുവട്ടം പോലും അത് പറയാത്ത ഒരു വ്യക്തിയാണ് ഞാൻ അത്രയും നന്നായിട്ടാണ് ഞാൻ അത് കൈകാര്യം ചെയ്തത് പക്ഷേ ഈ വിഷയം ഞാൻ സായിനോട് ആസ് എ ബ്രദർ പറഞ്ഞിട്ട് പോലും മാറി നിന്ന് സായി ഇതിനെ വളച്ചൊടിച്ച് ഞാനൊരു ജെൻഡർ കാർഡ് അല്ലെങ്കിൽ ഞാനൊരു സെക്സ്വാലിറ്റി ഇതായത് കൊണ്ട് ചെയ്യുന്ന ഒരു കാർഡാണ് അത് പുറത്തത് ഇങ്ങനെ എനിക്ക് അനുകൂലമാവും എനിക്ക് പിടിക്കാനുള്ള ഒരു വള്ളിയാണ് ഇങ്ങനെ സായും സിബിനും പറഞ്ഞ ഡിസ്കഷൻസിന്റെ വീഡിയോ കണ്ടു എന്നിട്ട് പോലും പല യൂട്യൂബേഴ്സും എന്നെ കുറ്റക്കാരനാക്കി അത് ഏറ്റവും നന്നായി ഹാൻഡിൽ ചെയ്ത് അതിനുശേഷം ഒരു വട്ടം പോലും അത് പോലും ചെയ്യാതിരുന്ന എന്നെ കുറ്റക്കാരനാക്കിയും ഇത് മാറി നിന്ന് എല്ലാം വളച്ചൊടിച്ച് ഒരു യൂട്യൂബേഴ്സും ഒന്നും പറഞ്ഞിട്ടില്ല ഇത് കാണുമ്പോൾ വളരെയധികം വിഷമം എനിക്ക് തോന്നുന്നുണ്ട് ജിൻഡോ ചേട്ടൻ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നിന്റെ ഏതൊരു ഗെയിം വരുമ്പോഴും എനിക്ക് അത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് നീ എൻ്റെ ഒരു ബ്രദറാണ് പോയാലും നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കണം എന്ന് പറഞ്ഞു അത്രയും നല്ല ഒരു ഫ്രണ്ട്ഷിപ്പിലായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാനും ജിൻഡോ ചേട്ടനും ഇപ്പോഴും എനിക്ക് ജിൻഡോ ചേട്ടൻ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു അച്ഛന്റെ സ്ഥാനത്ത് തന്നെയാണ് നോറ പോലും ഇതിന് തീഗോരി ഒഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഇത് പുറത്തെല്ലാവരുടെ മുന്നിലും പറയണം ഈ ജസ്റ്റിഫിക്കേഷൻ കഴിഞ്ഞിട്ടും പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് പറയണ്ട കാരണം ഇത് ജിൻഡോ ചേട്ടൻ്റെ ഒരു ഡോഗാണ് അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് അതാള് ക്ലിയർ ചെയ്തു ഐ എം ക്ലിയർ എന്താണ് ഇതിന്റെ സത്യാവസ്ഥാന്ന് പിന്നെയും ഞാനത് പറഞ്ഞ് ഞാൻ ജെൻഡർ കാർഡോ ഒന്നും തന്നെ ഞാൻ ഇറക്കിയിട്ടുമില്ല ഇല്ല ഇതിനെ ഡിസ്കഷൻ ഉണ്ടായിട്ടില്ല അവിടെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ പിരിയായിരുന്നു ഇത് പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതിനിടയ്ക്ക് പെട്ടി വെച്ചിട്ടോ അല്ലെങ്കിൽ മാറിക്കിടന്നോ അങ്ങനെ നമ്മൾ ആ ഇഷ്യൂവിനൊരു സൊല്യൂഷനാണ് കണ്ടെത്തിയിട്ടുള്ളത് അത് വളച്ചൊടിച്ച് അതിനെക്കുറിച്ച് സംസാരിച്ച് അത് ിലേക്ക് എത്തിക്കാനോ ഒരു കാർഡ് കാർഡറക്കാനോ ഞാൻ അതിനകത്ത് ശ്രമിച്ചിട്ടില്ല പക്ഷെ അത് വളച്ചോടിക്കാൻ ശ്രമിച്ച രണ്ടുപേരും അതിനകത്ത് ഉണ്ട് അത് ലൈവ് കണ്ടവർക്കോ എപ്പിസോഡിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല അതിപ്പോ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പൊ ജനങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഇനിയും കുറ്റക്കാരനാക്കി ഈ ഇഷ്യൂല് പറയാം പക്ഷെ എന്റെ ജസ്റ്റിഫിക്കേഷൻ എന്താണ് അഭിഷേക് ജയദീപ് സായ്ക്കെതിരെ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് അതായത് ബിഗ് ബോസിൻ ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ജിൻഡോ ചേട്ടൻ ഉറങ്ങുന്ന സമയത്ത് എന്റെ തുടയിൽ പിടിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു അത് അദ്ദേഹത്തിന്റെ ഒരു അസുഖമാണെന്ന് അദ്ദേഹം പറഞ്ഞ സമയത്ത് വളരെ നൈസ് ആയിട്ടാണ് ഞാൻ അത് ഡീൽ ചെയ്തിട്ടുള്ളത് സായോടാണ് ഞാൻ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അതൊരു എന്നുള്ള വിഷയമാക്കേണ്ടെന്നുള്ള തീരുമാനമെടുത്ത് ഞാനത് വളരെ നൈസ് ആയിട്ട് ഡീൽ ചെയ്തു പിന്നീട് ചിന്റോ ചേട്ടനുമായിട്ട് നല്ല ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത് പിന്നീട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല പക്ഷെ സായി മാറിയിരുന്നു ഞാൻ ജെൻഡർ കാർഡ് ഇറക്കി എന്നുള്ള രീതിയിൽ പറയുന്ന വീഡിയോ ഞാൻ പുറത്ത് വന്നതിന് ശേഷം കണ്ടു അത് വെച്ച് പല യൂട്യൂബേഴ്സും എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട് സായിക്കെതിരെ വീഡിയോ ചെയ്തതൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ അഭിഷേക് ജയദീപ് പ്രതികരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് ഇതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക